ഹൃധിക്കാശി ഭാഗം പന്ത്രണ്ട്. രചന അൻസിയ ഷെറി. അവതരണം അപര. കോളേജിലേക്ക് പോകേണ്ട എന്ന് തീരുമാനിച്ചിട്ട് തന്നെയായിരുന്നു പിറ്റേന്ന് എഴുന്നേറ്റത്. താഴേക്ക് ചെന്നതും അമ്മ എന്നെ വിളിച്ചതും ഒരുമിച്ചായിരുന്നു. അമ്മയുടെ ഫോണെടുത്ത് ചെന്നതും കാര്യം കേട്ട് കണ്ണും മിഴിച്ച് നിന്നു ഞാൻ. കാശിയേട്ടൻ അമ്മയ്ക്ക് വിളിച്ച് എന്നെ കോളേജിലേക്ക് വിടാൻ പറഞ്ഞത്രേ. വേറെ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങേർക്ക് ഇതെന്തിൻ്റെ സൂക്കേടാ? ഞാൻ വന്നാലില്ലെങ്കിലെന്താ? അമ്മ പറയുന്നത് അനുസരിക്കാതെ ഇല്ലാത്തതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെങ്കിലും റെഡിയായി കോളേജിലേക്ക് വിട്ടു. എന്നെ കണ്ടതും മാളു കളിയാക്കാൻ തുടങ്ങി. ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ അങ്ങ് വിട്ടു. അല്ലാതെ എന്തോ ചെയ്യാൻ. കാശിയേട്ടനോട് ദേഷ്യപ്പെടണമെന്ന് കരുതിയെങ്കിലും അങ്ങേരെ മുമ്പിൽ ചെല്ലുമ്പോൾ ഞാൻ വിറയ്ക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ മനസ്സിലിട്ട് ചീത്ത വിളിച്ചു. ഏട്ടനെവിടെയെങ്ങും കണ്ടില്ല. അതൊരു കണക്കിന് സമാധാനമായി. അല്ലെങ്കിൽ അതിനെയും കളിയാക്കൽ കാണേണ്ടി വന്നേനെ. ഹൃദൂസേ, നിനക്കിന്നൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. മാളു പറഞ്ഞത് കേട്ടപ്പം ഞാൻ അവളെ എന്തെന്ന നിലയ്ക്ക് നോക്കി. മറുപടിയായി അവളൊന്ന് ഇളിച്ചു കാണിച്ചു. എനിക്കിട്ടെന്തേലും പണിയാവും അതല്ലേ? അവളെ നോക്കി പല്ലിറുമ്പിക്കൊണ്ട് ഞാൻ അവിടെ നിന്നും പോയി. പിന്നെ സ്റ്റേജിൻ്റെ അവിടെ വെച്ചാ ഏട്ടനെ കണ്ടത്. കണ്ടതും മാളു പറഞ്ഞതൊക്കെ മനസ്സിലൂടെ ഓടി. അവളും ഇങ്ങേരുടെ കൂടെ വല്ല പണിയോ ഒപ്പിച്ചിട്ടുണ്ടേ, നാണം കെടും. വല്ല കൈപ്പക്കയും തിന്നാൻ പറഞ്ഞാൽ മതിയായിരുന്നു, മുളകൊന്നും വേണ്ട. പരിപാടി തുടങ്ങിയതും ഓരോരുത്തരെയായി സ്റ്റേജിലേക്ക് വിളിക്കാൻ തുടങ്ങി. കുറേ എണ്ണം പേടിക്കാതെ പറഞ്ഞു, കുറേ എണ്ണം എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു പോയി. അവസാനം എനിക്കുള്ള ഊഴം എത്തി. ഹൃതിക ദേവ്. ഞാൻ മാളുവിനെ നോക്കിയപ്പം സർപ്രൈസ് എന്ന് പറഞ്ഞ് ചിരിക്കുക. ഇനിയും പ്രപ്പോസിങ്ങോ ഡാൻസിങ്ങോ വല്ലോ ആണോ? എന്തായാലും ഏട്ടൻ്റെ കൂടെ കളിക്കില്ല. എങ്ങനെയൊക്കെയോ ധൈര്യം സംഭരിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് കയറി. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഏതെങ്കിലും ഒരു ബോയിയെ സെലക്ട് ചെയ്ത് ഇഷ്ടം പറയുക, ശേഷം അയാൾ ആക്സെപ്റ്റ് ചെയ്ത ഡാൻസ് കളിക്കുക. ഇല്ല വേറെ പണി കിട്ടും. ദൈവമേ, മിന്നിച്ചേക്കണേ. കാശിയേട്ടനിലേക്ക് എൻ്റെ മിഴികളെത്തിയതും ആളുടെ മുഖത്ത് വിരിഞ്ഞ ഭാവം എന്തെന്ന് മനസ്സിലായില്ല. പതിയെ ഞാൻ മാളുവിനെ നോക്കിയതും അവൾ കാശിയേട്ടനെ കണ്ണുകൊണ്ട് കാണിക്കുക. ഞാൻ രണ്ടും കൽപ്പിച്ച് കാശിയേട്ടനെ തന്നെ ചൂണ്ടി. ചുറ്റും ആർപ്പും വിളിയോടൊപ്പം കാശിയേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നതും ഉള്ളിലെ ഭയം പുറമേ കാണിക്കാതെ ഒരു ചേട്ടൻ തന്ന റോസ് ഏട്ടന് നേരെ നീട്ടിക്കൊണ്ട് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. കുറേ നാളായി മനസ്സിൽ കൊണ്ട് നടക്കുമായിരുന്നു. എങ്ങനെ പറയണമെന്നറിയില്ലായിരുന്നു. പക്ഷെ ഇനിയും പറയാതിരിക്കാൻ വയ്യ. I love you കാശിയേട്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കിയതും എൻ്റെ കയ്യിൽ നിന്നും ആ റോസ് ഏട്ടൻ മെല്ലെ കയ്യിലേക്ക് വാങ്ങി. എന്നിട്ട് എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
നിന്നെപ്പോലൊരുവളെ എന്തിൻ്റെ പേരിലാണ് ഞാൻ സ്നേഹിക്കേണ്ടത്? പണമുണ്ടോ നിനക്ക്? അത് പോട്ടെ, കാണാൻ ഭംഗിയുണ്ടോ? ഇതൊരുമാതിരി ഈർക്കിലിയും കരിയേലയും പോലെ ഇരിക്കുന്ന നിന്നെ എന്തിൻ്റെ പേരിലാണ് ഞാൻ സ്നേഹിക്കേണ്ടത്? നമ്മൾ രണ്ടുപേരും കൂടെ നിന്നാൽ തന്നെ ആളുകൾ പറയുന്നത് എന്തൊക്കെയായിരിക്കും? ആ, അപ്പം പറഞ്ഞു വന്നത് എനിക്ക് തന്നെ ഇഷ്ടമല്ല. എൻ്റെ മുഖത്തേക്ക് പൂവിൻ്റെ ഇതളുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് പരിഹാസത്തോടെ ഇറങ്ങിപ്പോകുന്ന ഏട്ടനെ ചലനമില്ലാതെ ഞാൻ നോക്കി നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുറ്റുമുള്ളവയെല്ലാം മങ്ങലോടെയായിരുന്നു കണ്ടത്. നിറയെ പരിഹാസങ്ങൾ. പതിയെ മുന്നിലുള്ള മുഴുവൻ കാഴ്ചയും മങ്ങിയതും ഞാൻ നിലത്തേക്ക് വീണിരുന്നു. ഇല്ല! അതും പറഞ്ഞ് ഞാൻ കണ്ണു തുറന്നുകൊണ്ട് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഫാൻ ഫുൾ സ്പീഡിൽ കറങ്ങുന്നുണ്ടെങ്കിലും ഞാൻ വേർത്തിരുന്നു. കണ്ണുകൾ ഇടതടവില്ലാതെ ഒഴുകുന്നുണ്ടായിരുന്നു. അടുത്തായിരിക്കുന്ന മാളുവിനെ നോക്കി ഒന്ന് ഞാൻ ചിരിച്ചു. നിനക്കും സന്തോഷമായി കാണുമല്ലോ, സർപ്രൈസ് എന്ന് പറഞ്ഞപ്പം ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് കണ്ണീര് തുടയ്ക്കുന്നവളെ മാളു മിഴിച്ചു നോക്കി. നീ എന്തൊക്കെയാടി പറയണേ? സർപ്രൈസാ? ആര് സർപ്രൈസ് തന്ന കാര്യം നീ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല. കണ്ണു മിഴിച്ചുള്ള അവളുടെ സംസാരം കേട്ട് ഹൃദു ഞെട്ടലോടെ ചുറ്റും നോക്കി. ഇത് നമ്മുടെ ഹോസ്റ്റലല്ലേ? ആ, ആണ്. സമയം എത്രയാ? പുലർച്ചെ ആറു മണി. ഇന്നത്തെ ദിവസം ഏതാ? തിങ്കൾ. നിനക്കെന്താടി ഉറക്കത്തിൽ വല്ല ബാധയും കയറിയോ? ഏ, അപ്പോൾ ഫ്രഷേഴ്സ് ഡേ കഴിഞ്ഞില്ലേ? അവളുടെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഹൃദു മറുചോദ്യം ഉന്നയിച്ചതും മാളു തലയ്ക്ക് കൈകൊടുത്തു. സത്യം പറ, എന്താ നിന്റെ പ്രോബ്ലം? നീ വല്ല സ്വപ്നവും കണ്ടോ? അതേ എന്ന നിലയ്ക്ക് അവൾ തലയാട്ടിയതും മാളു നീട്ടിയൊന്ന് ശ്വാസം വലിച്ചു. എന്താ കണ്ടേ? വല്ല പ്രേതത്തെയുമാണോ? അല്ല എന്നും പറഞ്ഞ് ഹൃദു താൻ കണ്ടതെല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് മാളു മുകളിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ഹൃദുവിനെ നോക്കി പല്ലിറുമ്പി. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നീ ഇടയ്ക്കിടെ കുതിരവട്ടത്ത് പോകാറില്ലേ? വേണ്ടാത്തത് പറഞ്ഞാലുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തോ പറയണം? നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് എന്ത് കാര്യവും പോസിറ്റീവായി കാണാൻ. എവിടെ എന്തിലും നെഗറ്റീവ് കണ്ട് കണ്ട് ഇപ്പൊ സ്വപ്നത്തിൽ പോലും അതായി. കാശിയേട്ടൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നീ സ്വപ്നം കണ്ടേ. അത് നിനക്കങ്ങനെ അറിയാം കാശിയേട്ടൻ അങ്ങനെ ചിന്തിക്കില്ലെന്ന്? അതൊക്കെ അറിയാം. ഒന്നുമില്ലെങ്കിലും കാശിയേട്ടൻ്റെ കസിനല്ലേ. എന്നാലും എന്തെങ്കിലും സൂചനയാണെങ്കിൽ ഈ സ്വപ്നം. ഒല്ലക്ക. ഹോസ്റ്റലിൽ നിൽക്കുന്ന നീ രാവിലെ കോളേജിൽ പോകാതെ നിൽക്കുമ്പോൾ വീട്ടിൽ നിന്ന് അമ്മയുടെ മുറിയിലേക്ക് വിളിച്ച് പോകാൻ പറയുന്നതും ഞായറാഴ്ച ക്ലാസ്സിന് പോകുന്നതും ഒക്കെ ശരിക്കും നടക്കുന്നതാണല്ലേ? ദൈവമേ, എനിക്ക് കൺട്രോൾ തരണേ. മാളു ഉറഞ്ഞു തുള്ളുവായിരുന്നു. ഏ, അങ്ങനെയെങ്കിൽ കാശിയേട്ടൻ നമ്മുടെ ക്ലാസ്സിൽ വന്ന് വിളിച്ച് എന്നോട് പറഞ്ഞതൊക്കെ?
അതൊക്കെ നടന്നത് തന്നെയാ. കഴിഞ്ഞ വെള്ളിയാഴ്ച. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞു ഇന്ന്. മെനഞ്ഞാന്ന് ഷോപ്പിങ്ങിന് പോയത് വല്ല ഓർമ്മയുണ്ടോ മഹതിക്ക്? പുച്ഛത്തോട് അവൾ പറഞ്ഞതും ഒന്ന് ഇളിച്ചു കാണിച്ചിട്ട് നെഞ്ചിൽ കൈവച്ചു ഹൃദു. അല്ല, കാശിയേട്ടൻ അന്നെന്നോട് പറഞ്ഞത് നാളെ കോളേജിലേക്ക് വരണമെന്നാണല്ലോ, അതെന്താ? ഇടി പോത്തെ. വെള്ളി കഴിഞ്ഞ സാധാരണ നമ്മൾ സ്റ്റുഡൻസ് തിങ്കളല്ലേ നാളെയായി പറയാറ്. ബുദ്ധി മുഴുവൻ പോയല്ലോ ഇതിൻ്റെ. എല്ലാം സ്വപ്നം മാത്രമാണെന്ന് മനസ്സിലായപ്പം ആശ്വാസം തോന്നിയെങ്കിലും ഇനി കാശിയേട്ടൻ തന്നെ അപമാനിക്കുമോ എന്നോർത്ത് ഉള്ളിലൊരു ഭയമുണ്ടായിരുന്നു അവൾക്ക്. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ഉള്ളിലൊരു തീരുമാനമെടുത്തു അവൾ. മാളു, നീ ആരുടെ ഒപ്പമാ കോളേജിലേക്ക് പോകുന്നേ? നിന്റെ കൂടെ, അല്ലാതെ ആരുടെ കൂടെ പോവാൻ? ഞാൻ ഇന്നില്ലെന്ന് നിന്നോട് പറഞ്ഞതല്ലേ? നിന്നെ വരുത്തിക്കുമെന്ന് കാശിയേട്ടൻ പറഞ്ഞതല്ലേ? അത് പറഞ്ഞു തീരുന്നതിന് മുന്നേ ഡോറിൽ മുട്ട് കേട്ടതും മാളു പോയി വാതിൽ തുറന്നു. സീനിയറിലൊരു ചേച്ചിയായിരുന്നു അത്. ഇന്ന് നിർബന്ധമായും കോളേജിൽ വരണം, ഇല്ലെങ്കിൽ നാളെ ഗ്രൗണ്ടിൽ വെച്ചാകും പണി തരിക എന്നും പറഞ്ഞ് അവർ പോയതും മാളു എന്നെ നോക്കി ചിരിച്ചു. അപ്പൊ ഇന്ന് വരുന്നോ നാളെ വരുന്നോ? ഇന്ന് വരാം, സീരിയസ് ആയിപ്പോയി. അല്ലേലും അല്ലേലെന്ത്, നീ ഒരു ചുക്കും ചെയ്യൂല. വാ പൊത്തി ചിരിച്ചുകൊണ്ട് പറയുന്ന മാളുവിനെ ചെറഞ്ഞൊന്ന് നോക്കിക്കൊണ്ട് ഞാൻ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കോളേജിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ തന്നെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഫ്രഷേഴ്സ് ഡേ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പം നെഞ്ചിലൂടെ ഒരു കൊള്ളിയാ മിന്നി. ആ സ്വപ്നം വീണ്ടും ഉള്ളിൽ വന്ന് നിറയുന്ന പോലെ. കാശിയേട്ടൻ ഇരിക്കാറുള്ള മരത്തിന് ചുവട്ടിൽ ഇന്നാരുമില്ല. പരിപാടിയുടെ തിരക്കിലാവും. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കാനൊരു മോഹം. മാളുവിനെ എങ്ങനെയൊക്കെയോ സോപ്പിട്ടുകൊണ്ട് ആ മരത്തിൻ്റെ ചുവട്ടിൽ ചെന്നിരുന്നു. അതും കാശിയേട്ടൻ ഇരിക്കാറുള്ള ഇരിപ്പിടത്തിൽ തന്നെ. എന്തോ ഒരു എനർജി ഉണ്ടാകുന്നത് പോലെ എനിക്ക് തോന്നി. കാശിയേട്ടൻ്റെ സാമീപ്യവും അരികിലുള്ളതുപോലെ. അധിക നേരം അവിടെ ഇരിക്കുന്നത് നന്നല്ലാത്തതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും അവിടെ നിന്ന് എഴുന്നേറ്റു. സ്റ്റേജിൽ മൈക്ക് ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന കാശിയേട്ടനെ കാണുക ഉള്ളിൽ വീണ്ടും ഭയം നിറഞ്ഞു. തന്നെ അപമാനിക്കുമോ? പരിപാടി തുടങ്ങിയിട്ടും കാശിയേട്ടൻ ഞങ്ങളെ കണ്ടില്ല. സ്വപ്നത്തിൽ കണ്ട പോലെ തന്നെ ഓരോരുത്തരായി വന്നു പോകുന്നത് കണ്ട് ചെന്നിയിൽ വിയർപ്പ് പൊടിഞ്ഞു. മാളു എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും ഒന്നും ചെവിയിൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്കുള്ള പണിയും വന്നു, നൃത്തം ചെയ്യാൻ. അത് ഒരു മുறை വന്ന് പാർത്തായ. എങ്ങനെയൊക്കെയോ കളിച്ചു തീർക്കുന്ന അവളെ കണ്ട് ചിരിച്ചുപോയി. പക്ഷേ ആ ചിരിക്ക് അധിക ആയുസ്സുണ്ടായിരുന്നില്ല. അവളെ കഴിഞ്ഞ ഉടനെ എന്നെ സ്റ്റേജിലേക്ക് വിളിച്ചു. നെഞ്ചിലൊരാന്തലോടെ സ്റ്റേജിലേക്ക് കയറിയപ്പോൾ സ്വപ്നത്തിൽ കണ്ട അതേ ടാസ്ക്. ഇല്ല, സ്വപ്നത്തിലാണെങ്കിലും ഒരു പരീക്ഷണത്തിന് ഞാനില്ല. കണ്ണൊന്ന് അമർത്തി തുറന്നുകൊണ്ട് ഞാൻ മുന്നോട്ട് നോക്കി. ശേഷം മെല്ലെ തല ചരിച്ചുകൊണ്ട് കാശിയെ നോക്കി. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അത് കണ്ടതും ഹൃദുവേഗം തല തിരിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കി. ദൈവമേ, ഇതിപ്പോൾ ആരെ വിളിക്കും എന്നോർത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് എൻ്റെ ക്ലാസ്സിലെ ഗൗതമിന് ഓർമ്മ വന്നത്. മാളു കഴിഞ്ഞാൽ എന്നോട് കുറച്ചെങ്കിലും കൂട്ടുള്ളത് അവൻ മാത്രം.
ഗൗതം. അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഞാൻ വിളിച്ചതും അവൻ ഞെട്ടലോടെ എഴുന്നേൽക്കുന്നത് കണ്ടു. ആ ഗൗതം, നിന്നെയാണ് പ്രപ്പോസ് ചെയ്യാൻ ഇവള് തീരുമാനിച്ചിരിക്കുന്നത്. സ്റ്റേജിലേക്ക് കയറി വരൂ. അവൻ സ്റ്റേജിലേക്ക് വന്നതും ഞാൻ അവനെ ഒന്ന് നോക്കി, ചതിക്കല്ലേടാ എന്ന നിലയ്ക്ക്. അവൻ ഇരു കണ്ണുകളും അടച്ചു കാണിച്ചതും ഞാൻ അവന് മുന്നിലേക്ക് മുട്ടുകുത്തിയിരുന്നു. ഗൗതം, നിന്നോടിതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ചതിയായിരിക്കും ഇത്. എനിക്ക് എനിക്ക് നിന്നെ ഇഷ്ടമാണ്. I love you Gautam. അത്രയും എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് ഞാൻ അവനെ നോക്കി. കുറച്ചു നേരമൊന്നും മിണ്ടിയില്ല. രണ്ടും കൽപ്പിച്ച് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ പിടിച്ചു. ഹൃദു, എനിക്ക് നിന്നെ ഇഷ്ടം. അത്രയും പറഞ്ഞതും ചുറ്റും കയ്യടി നിറഞ്ഞു. ഞാൻ ആശ്വാസത്തോടെ എഴുന്നേറ്റ് നിന്നു. ഓക്കെ, അപ്പോൾ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തതിനാൽ നമുക്കിതിനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം, ഡാൻസിങ്. ഞാൻ ഗൗതമിൻ്റെ അടുത്തേക്ക് കുറച്ച് നീങ്ങിയിരുന്നുകൊണ്ട് ചെവി ചോദിച്ചു, നിനക്ക് ഡാൻസ് വല്ലതും അറിയോടാ? എനിക്കറിഞ്ഞൂടാ. എനിക്കും അറിയില്ലടി. നീ എന്നെ വിളിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ പ്രാക്ടീസ് ചെയ്താൽ മതിയായിരുന്നു. ഓഹ്, അപ്പം ഞാനും അറിഞ്ഞില്ലല്ലോ ഇവരെന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുമെന്ന്. അപ്പം നമുക്കിവരുടെ ഡാൻസ് കാണാം. അതും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ അവിടെ നിന്നും കുറച്ച് പിറകോട്ട് നിന്നതും ഞാനും ഗൗതമും മാത്രമായി സ്റ്റേജിൽ. ചുറ്റും ശാന്തത മാത്രം. ഞങ്ങൾക്ക് രണ്ടു പേർക്കും മുകളിൽ മാത്രം ഒരു ലൈറ്റ് വന്നു നിന്നതും ഞാൻ അവനെ നോക്കി. കൊളവാക്കരുത് പ്ലീസ്, കെഞ്ചിക്കൊണ്ട് ഞാൻ പറഞ്ഞതും ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് അവൻ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കളിക്കാൻ തുടങ്ങി.
ഡാൻസും കാര്യങ്ങളൊക്കെ കുശാലായിട്ട് നടക്കുന്നുണ്ട്. ഒരു സൈഡിലൊരുത്തനെ ഇതൊന്നും കണ്ട് സഹിക്കാതെ എരിപിരി കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഹൃദുവിൻ്റെ അവസ്ഥ എന്താവോ എന്തോ. അപ്പോൾ കൂടെ കൂടിക്കോളിട്ടോ, അതിന് മറന്നുപോണ്ട. Bye bye.